സന്തോഷം.
മുകേഷ് ചേട്ടനെ കുറിച്ച് നെഗറ്റീവ് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. ബട്ട്
പൊതുവെ ഞാൻ ഭയങ്കര നെഗറ്റീവ് ആളാണെന്നാണ് പൊതുവെ ആൾക്കാർ ഒരാളെ.
പറയുന്നവർ പറയട്ടെ, അത് ആ- ആ-
ഞാൻ തന്നെ സത്യം പറഞ്ഞ പുള്ളി സാധനം ചെയ്ത് ഞെട്ടിപ്പോയി. ഇങ്ങനെ നെഞ്ചില് ഞാൻ ബിഗ് ബോസ് വിന്നറോ സിനിമ നടനോ അല്ല ഒന്നുമല്ല. നമ്മൾ കുറച്ച് സോഷ്യൽ മീഡിയയിൽ ചെറിയ വീഡിയോസ് ഒക്കെ ചെയ്യുന്നുള്ള. അപ്പം ആ, അത്തരത്തിലുള്ള ഒരാളെ ഞാൻ തന്നെ സത്യം പറഞ്ഞ പുള്ളി സാധനം ചെയ്ത് ഞെട്ടിപ്പോയി. കാരണം എനിക്ക് ആ, എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ. പ്രത്യേകിച്ച് നമ്മളൊന്നും അല്ലല്ലോ. അപ്പൊ നമ്മളെ ഒരാള് അങ്ങനെ ഏ, എന്താണ് അത് നിങ്ങളാണ് പറയേണ്ടത്.
അല്ല, ഞാൻ പറഞ്ഞു, അതായത് ഏഹ് മുകേഷ് ചേട്ടനെ കുറിച്ച് നെഗറ്റീവ് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. ബട്ട്
പൊതുവെ ഞാൻ ഭയങ്കര നെഗറ്റീവ് ആളാണെന്നാണ് പൊതുവെ ആൾക്കാർ.
പറയുന്നവർ പറയട്ടെ, അത് ആ- ആ- ആ അടിക്കുന്നത് അതല്ല, ഇത് ഈ അടിക്കാത്ത എത്ര ആൾക്കാരുണ്ട്, അ- അടിക്കുന്ന എത്ര ആൾക്കാരുണ്ട് വണ്ടിന്ന് വെച്ചിട്ട് തന്നെ.
രണ്ടെണ്ണം അടിക്കുന്നു, രണ്ടെണ്ണം രണ്ടെണ്ണം അടിക്കുന്നുണ്ടോ? ഞാൻ അടിക്കുന്നു.
ഏഹ് അപ്പം എന്താ പറയാ, മുകേഷ് ചേട്ടൻ ഭയങ്കര ലവബിൾ ആണ്, ഭയങ്കര സപ്പോർട്ടീവ് ആണ്. എന്തൊരാവശ്യത്തിനും ഫോണിൽ വിളിച്ച് ആദ്യം ചോദിക്കുന്നത് എന്താ മോനെ എന്നുള്ളൊരു ചോദ്യം. ആ ചോദ്യത്തിൽ തന്നെ ആ, എന്താ പറയാ, അത് അത്രയ്ക്ക് ഇഷ്ടമാണ് സീരിയസ്ലി പറയുകയാണെങ്കിൽ.
എവിടുന്നാ വന്നതെന്ന് കൂടെ പറയണം.
ഏ ഞാൻ കാസർഗോഡ് ജില്ലയിൽ നീലേശ്വരത്തു നിന്നാണ് വന്നത്.
ഏത് സ്ഥലത്താ സ്ഥലം?
ആഹ് അവിടുന്ന് ഇന്നത്തെ ഒരു പ്രോഗ്രാമിൻ്റെ ഒരു പോസ്റ്റർ മുകേഷ് ചേട്ടനെ കണ്ടു, പിന്നെ ജി പിൻ്റെയിലും കണ്ടു. അപ്പോൾ അങ്ങനെ അവിടുന്ന് ജനറൽ ടിക്കറ്റും പിടിച്ച് പാഞ്ഞു പിടിച്ച് ഇന്നലെ മാവേലിക്ക് കയറി രാവിലെ ഇവിടെ എത്തി. ഇവിടെ ഒരു സ്ഥലത്ത് റൂം എടുത്തു. റൂം എടുത്തിട്ട് അവിടുന്ന് അങ്ങനെ ഇങ്ങോട്ട്.
ഇത് കാസർഗോഡ് നിന്ന് ഇതിന് വേണ്ടിയിട്ട് വന്നതാണ്.
ആ.
ഇനിയിപ്പോ അഞ്ചാറ് ദിവസം എന്നോട് നിന്നിട്ട് പോയാൽ ഞാൻ അങ്ങോട്ട് വരാം കേട്ടോ. ആ, ഇല്ലല്ലോ. അപ്പൊ അഞ്ചാറ് ദിവസം എന്റെ കൂടെ കൂട്ടിയിട്ടൊക്കെ പോയാൽ ഇതിനെ ഒരാഴ്ച കഴിഞ്ഞാൽ വിടുന്നുള്ളൂ.
പിന്നല്ല. ആയി, ഓക്കെ.
ആ, അല്ല, ഇവിടെ വന്ന സ്ഥിതിക്ക്, കാസർഗോഡ് നിന്ന് ജനറൽ ടിക്കറ്റ് ഒക്കെ എടുത്ത് വന്ന സ്ഥിതിക്ക് ആ, നമുക്ക് തിരിച്ച് ഫസ്റ്റ് എ സി പോവാം. ഇവിടെ അഞ്ചാറ് ദിവസം നമ്മളോട് കൂടിയിട്ട് പോയി. എന്തായാലും വലിയ സന്തോഷം കേട്ടോ.
ഓക്കെ.
ഞാൻ ഒട്ടും ആ, സന്തോഷം സന്തോഷം, എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം ആ, ഇപ്പൊ തിരുവനന്തപുരത്തുള്ള ഒരാളാണ് ചെയ്തിരുന്നെങ്കിൽ എനിക്കത് നമ്മുടെ നാട്ടുകാരാണ്. പക്ഷെ നിങ്ങൾ നമ്മുടെ നാട്ടിൽ പോലും അല്ല. വലിയ വലിയൊരു സന്തോഷം.
ഒരെൻഡും ഒരു ആദ്യം.
ആ അതെ, തിരുവനന്തപുരം. ആ കറക്റ്റാണ്. കാസർഗോഡ് എവിടെയാണ് ആ സ്ഥലം?
കാസർഗോഡ് നീലേശ്വരം, കാവ്യ മാധവന്റെ നാട് അങ്ങനെ പറയുകയാണെങ്കിൽ.
പുള്ളിക്കാരൻ്റെ വീടിന്റെ അടുത്തായിട്ടൊക്കെ വരും.